ഫിഫ വേൾഡ് കപ്പിന്റെ ഡ്രോ നടന്നിരിക്കുകയാണല്ലോ. അപ്പോൾ 12 ഗ്രൂപ്പുകളുണ്ട്. ദിലീപിന്റെ ഒരു എക്സ്പീരിയൻസും ആ ഒരു പ്രിവ്യൂ ഇതും വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ചിലതൊക്കെ ഒരു വളരെ ഒരു ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു ഡെത്ത് ഗ്രൂപ്പ് എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ചില സംഗതികളാണെന്ന് തോന്നുന്നു. ഉദാഹരണത്തിന് ഇപ്പോൾ സ്പെയിനും ഉറുഗ്വേയും ഒരു ഗ്രൂപ്പിലാണ് വരുന്നത്. അതുപോലുള്ള ചെറിയതാണെങ്കിലും വളരെ ഗംഭീരമായിട്ടുള്ള ചില ടീമുകൾ വരുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് അത്തരം ആ ഇതിനകത്തുള്ള ഒരു സിറ്റുവേഷൻ എന്താണ്?
ഇപ്പൊ ചില ഗ്രൂപ്പുകൾ നോക്കിക്കഴിഞ്ഞപ്പോ ഫ്രാൻസിനാണ് ഏറ്റവും ടഫായിട്ടുള്ളൊരു ഡ്രോ കിട്ടിയിട്ടുള്ളത്.
സെനഗൽ സെനഗൽ തോൽപ്പിച്ചു.
സെനഗൽ അവരെ 2002-ൽ തോൽപ്പിച്ചതാണ്. അതേപോലെ തന്നെ ഇംഗ്ലണ്ടിന് ക്രൊയേഷ്യയും ഗാനയും കിട്ടിയിട്ടുണ്ട്.
ഘാനയോ. ഉം, ഉം,
ഇംഗ്ലണ്ട് ഈ അടുത്ത കാലത്ത് തോറ്റൊരു കളി സെനഗളിനോടായിരുന്നു. അവർക്ക് അവരുടെ തന്നെ ഒരു വളരെ ഫിസിക്കലായിട്ടുള്ള കളിയാണ് ഇപ്പൊ തോമസ് ടൂക്കലിന്റെ കോച്ചിങ്ങിൽ.
ഉം,
പക്ഷെ ആഫ്രിക്കൻ ടീംസിന് അത് മാച്ച് ചെയ്യാൻ പറ്റും. ആ ഫിസിക്കാലിറ്റി അവർക്കൊരു പേടിയില്ല.
ഉം, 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 ഉം,
അപ്പൊ അങ്ങനെയാണ് സെനഗൾ അവരെ തോൽപ്പിച്ചത്. അപ്പൊ ഗാനയും കോൺഫിഡന്റ് ആയിരിക്കും അവർക്കെതിരെ കളിക്കുമ്പോൾ.
ഉം, ഉം. ഈ അതുപോലെ അമേരിക്കയുടെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, US കളിക്കുന്ന ഗ്രൂപ്പിൽ അതിലിപ്പം പരാഗ്വേ വരുന്നുണ്ട്.
അതെ,
അപ്പം അതിനകത്തൊക്കെ ഒരു നമുക്കൊരു ഏർലി ഒരു റിസൾട്ട് വരും എന്നുള്ള രീതിയിൽ പിന്നെ മുന്നോട്ട് പോകില്ലോ എന്നുള്ളൊരു സംശയമുള്ള രീതിയിലുള്ള പല ഗ്രൂപ്പുകളുണ്ട്.
പക്ഷെ ഇതിലുള്ള ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ 32 ടീം നോക്കൗട്ടിലേക്ക് കയറും.
ഉം, ഉം,
അപ്പോൾ ഈ മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യണ 8 ടീമുകൾ കയറുന്നുണ്ട് രണ്ടാം റൗണ്ടിലേക്ക്.
ഉം, ഉം,
അപ്പൊ അങ്ങനെ ആവുമ്പോ ഇപ്പൊ ഒരു മോശം കളി വന്നാലും മിക്ക ടീമുകളും, വലിയ ടീമുകളുടെ കാര്യമാണ് പറഞ്ഞാൽ അവർ ക്വാളിഫൈ ചെയ്യേണ്ടതാണ്.
ഉം,
ഇപ്പൊ എങ്ങാനും ഒരു ഇംഗ്ലണ്ട് ഒരു കളി തോറ്റാൽ തന്നെ അവർ എളുപ്പത്തിൽ തേർഡ് പ്ലേസിൽ ഫിനിഷ് ചെയ്യുകയെങ്കിലും ചെയ്യും.
ഉം, ഉം,
എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു വലിയ ടീം ഔട്ടാവുന്ന സാധ്യത കുറവാണ്.
ഉം. എന്നാലും ഒരു നമ്മളൊരു പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഈസി ആയിട്ട് മുകളിലേക്ക് കയറാനുള്ള സാധ്യതയുള്ള ചെറിയ ടീമുകൾ ഉള്ള ഗ്രൂപ്പുകളായിട്ട് തോന്നിയിട്ടുണ്ടോ ഏതെങ്കിലും?
അങ്ങനെ ഇപ്പൊ ഈസി എന്ന് പറയാനുള്ള കളികളില്ല ശരിക്കും.
ഉം,
എന്താ വെച്ചാ ഇപ്പൊ എല്ലാ ടീമുകൾക്കും നല്ല കോച്ചുകൾ, യൂറോപ്പിൽ കളിക്കണ കളിക്കാർ അങ്ങനെയൊക്കെയാണ്.
ഉം, ഉം.
ഇപ്പൊ ജർമ്മനിയുടെ ഗ്രൂപ്പ് എടുത്തു കഴിഞ്ഞാൽ എക്വഡോറിന് വലിയൊരു പാരമ്പര്യമൊന്നും ഇല്ലാത്തൊരു ടീമാണ്.
അതെ. ഉം,
പക്ഷെ 18 ക്വാളിഫയിങ് മാച്ചിൽ 5 ഗോളാണ് അവർ വഴങ്ങിയത് എക്വഡോർ.
ഉം, ഉം,
ഗോൾ അടിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടാണ്, പക്ഷെ ലോകത്തെ ഏറ്റവും നല്ല ഡിഫൻസ് ഇപ്പൊ എക്വഡോറിന്റെ ആണ്.
ഉം, ഉം.
അപ്പൊ അതേപോലെ
ആ ഗ്രൂപ്പ് തന്നെ ഒരു പ്രശ്നമുള്ളല്ലേ, ഐവറി കോസ്റ്റും അതിനകത്ത് തന്നെയല്ലേ?
അതെ, അപ്പൊ അങ്ങനത്തെ കുറെ നല്ല ടീംസ് ഉണ്ട്.
ഉം,
ഇപ്പൊ നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ടാവില്ല, പക്ഷെ ഇപ്പൊ ആഫ്രിക്കയിൽ നിന്ന് അതേപോലെ ഇപ്പൊ സൗത്ത് ആഫ്രിക്ക അവരൊന്നും ലൈറ്റായിട്ട് എടുക്കാൻ പറ്റില്ല.
ഉം, ഉം, ഉം,
ഏഷ്യയിൽ നിന്ന് പല ടീം, ഇപ്പൊ ഉസ്ബെക്കിസ്ഥാൻ ഒരു ഗ്രൂപ്പിലുണ്ട്, അതൊന്നും പോർച്ചുഗലിന്റെ ഗ്രൂപ്പിലാണ് തോന്നുന്നു.
ഉം, ഉം.
അതൊന്നും അത്ര എളുപ്പ പണ്ട് അതെ, അപ്പൊ അത്ര എളുപ്പമായിരിക്കുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ആ, കൊളംബിയയും ഇതൊക്കെ വരുന്ന ഗ്രൂപ്പിൽ.
ഇപ്പൊ എല്ലാവരും പുറമെ കളിക്കണ കളിക്കാരാണ്, അനുഭവമുണ്ട്, വലിയ കളിക്കാരുടെ കൂടെ കളിച്ചിട്ടുണ്ട്.
ഉം, ഉം,
അപ്പൊ പണ്ടത്തെ പോലെ ഇപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, ഏതോ ഒരു ലോകകപ്പില് 74-ലാ തോന്നുന്നു ഹൈറ്റി പോയിട്ട് ഇവരോട് ഹൈറ്റി അല്ല, സോറി, സയർ 9-0 യുഗോസ്ലാവിയോട് തോൽക്കുന്നു. അപ്പൊ അങ്ങനത്തെ റിസൾട്ടൊന്നും കാണും തോന്നുന്നില്ല. എൽ സാൽവഡോർ ഒരിക്കൽ 10-1 തോറ്റിട്ടുണ്ട് ഹംഗറിയോട് 82-ൽ. അങ്ങനത്തെ റിസൾട്ടൊന്നും നമ്മൾ കാണാൻ പോകുന്നില്ല.
പിന്നെ ഈ കളിയിൽ ഫിഫ വേൾഡ് കപ്പിന്റെ സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം പ്രശ്നമായി തുടങ്ങിയിട്ടുള്ളത് ടിക്കറ്റ് സെല്ലിംഗ് ആണ്.
അതെ,
അത് ഭയങ്കര ടു ഹൈ ആണെന്ന് പറഞ്ഞിട്ട് നിർത്തി വെക്കണം എന്നുള്ള രീതിയിൽ
അത് കൊള്ളയാണ് ശരിക്കും.
ആ
അത് ഇപ്പൊ എല്ലാ നാഷണൽ അസോസിയേഷനും അവർക്കിപ്പോ പല രാജ്യങ്ങളും, ഇപ്പൊ ഇംഗ്ലണ്ടിലായാലും ജർമ്മനിയിലായാലും സ്പെയിനിലായാലും അവർ സപ്പോർട്ടേഴ്സ് ക്ലബ് ഉണ്ട്. ആ ക്ലബ്സിനാണ് ആദ്യം അവരുടെ ഫുട്ബോൾ അസോസിയേഷൻ ടിക്കറ്റ് കൊടുക്കുക.
ടിക്കറ്റ് കൊടുക്കും.
പിന്നെ അതിൽ ഓരോരുത്തർ എത്ര മാച്ച് അറ്റൻഡ് ചെയ്തിട്ടുണ്ട് നോക്കി ആ പ്രയോറിറ്റി അനുസരിച്ച് കൊടുക്കും. ഇപ്പൊ സപ്പോർട്ടേഴ്സ് ക്ലബിലുള്ള ആൾക്കാർക്ക് പലർക്കും ഈ പൈസ കൊടുക്കാൻ ഉള്ള ശേഷിയില്ല. ഇപ്പൊ ഇംഗ്ലണ്ടിന്റെ ഒരു ടീമിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിന്റെ എല്ലാ മാച്ചും നിങ്ങൾക്ക് കവർ ചെയ്യണമെങ്കിൽ ഏറ്റവും ചീപ്പായിട്ടുള്ള ടിക്കറ്റ് എല്ലാ മാച്ചിനും വാങ്ങിയാൽ ഏകദേശം 6000 പൗണ്ടാവും ഫൈനൽ വരെ എത്താൻ. 6000 പൗണ്ട് എന്ന് പറഞ്ഞാൽ 6 ലക്ഷം റുപ്യ. അത് മാച്ചിന് ടിക്കറ്റിന് മാത്രം. അതുകൂടാതെ നിങ്ങളുടെ ഫ്ലൈറ്റ്, ഹോട്ടൽ എല്ലാം ഉണ്ട്.
ഫ്ലൈറ്റ് സ്റ്റേ.
എല്ലാം മാർക്ക്ഡ് അപ്പ് ആയിരിക്കും. എന്താ വെച്ചാൽ യുഎസിലെല്ലാം ഈ ഡൈനാമിക് പ്രൈസിംഗ് എന്ന് പറഞ്ഞതാണ്. ഇവിടെ നമ്മൾ എയർലൈൻസ് ചെയ്ത പോലെ. അപ്പൊ അത് അങ്ങനെ തന്നെ ആയിരിക്കും.
സീസൺ വെച്ചിട്ട്.
അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞ ഒരാള് ഒരു ഇംഗ്ലീഷ് ഫാനാണെങ്കിൽ ചിലപ്പോൾ 10, 18, 20 ലക്ഷമൊക്കെ ചെലവാക്കിന്ന് വരും പോയി തിരിച്ചു വരാൻ. ഇവിടുന്നൊക്കെ പോണവരുടെ സ്ഥിതി അതിലും മോശമാണ്.
ഖത്തർ വേൾഡ് കപ്പ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പം ഈ വേൾഡ് കപ്പിന് അതിന്റെ പ്രൈസിങ് വളരെ കൂടുതൽ.
മൂന്നിരട്ടി.
ആ ശരി.
ഖത്തറും റഷ്യയായിട്ട് നോക്കുമ്പോൾ പല മാച്ചിന്റെ ഇപ്പൊ ചീപ്പസ്റ്റ് ടിക്കറ്റ് ആയാലും ഏറ്റവും വില കൂടിയ ടിക്കറ്റ് ആയാലും നേരെ മൂന്നിരട്ടിയാണ് മിക്കതിനും. പിന്നെ അമേരിക്കയിലത്തെ ഒരു വലിയ പ്രശ്നം, ഖത്തറിൽ ചില മാച്ചുകളൊക്കെ കുറച്ച് ചെറിയ സ്റ്റേഡിയത്തിലായിരുന്നു, 35,000 40,000 കപ്പാസിറ്റിക്കുള്ള. അതൊക്കെ എങ്ങനെയെങ്കിലും നമുക്ക് നിറയ്ക്കാം. ഇതിപ്പോ ഹ്യൂസ്റ്റണിലെ സ്റ്റേഡിയം 72,000 കപ്പാസിറ്റി. അവിടെ ഒരു Saudi Arabia Cape Verde game കാണാൻ ആരാണ് $140 ചീപ്പസ്റ്റ് ടിക്കറ്റ്. ഏറ്റവും വില കൂടിയ ടിക്കറ്റ് $500. ഈ പൈസ കൊടുത്തിട്ട് ആരാണ് കേപ്പ് വേർഡെ സൗദി അറേബ്യ കാണാൻ പോണത്? സൗദിക്കാർക്ക് വിസ കിട്ടാൻ പോണില്ല അമേരിക്ക ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷൻ കാരണം. കേപ്പ് വേർഡെ ആഫ്രിക്കൻസ് അവർക്ക് തീരെ കിട്ടാൻ പോണില്ല. അപ്പൊ ആരാണ് ആ കളി പോയി കാണാൻ പോണത് ഇത്രയും പൈസ കൊടുത്തിട്ട്?
ഇതിനകത്ത് നമ്മളൊരു വേറൊരു കാര്യം പറയാവുന്ന സമയത്ത് ഇതിനകത്തൊരു ക്യാപിറ്റൽ വർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ ഒരു ക്യാപിറ്റലിസത്തിന്റെ കളികളാണ് ഇപ്പം ഫിഫ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പൊ അതിനകത്ത് പിന്നെ എന്താണ് പിന്നെ അതിന്റെ നമ്മളൊരു എത്തിക്കൽ പ്രശ്നമാണെന്ന് പറയുന്നത്?
എത്തിക്സ് ഒന്നുമില്ല. അതുകൊണ്ടാണ് എത്തിക്സ് കമ്മിറ്റിയോട് കംപ്ലൈന്റ് പോയിട്ടുണ്ട്. ഈ ട്രംപിന് ഈ ഫിഫ പീസ് പ്രൈസ് കൊടുത്തു എന്ന് പറഞ്ഞു.
ആ
ഫിഫയുടെ മുമ്പ് തൊട്ടുള്ള നിലപാട് ഞങ്ങൾ ഒരു പൊളിറ്റിക്കൽ പൊസിഷനും എടുക്കില്ല എന്നാണ്. ഇയാളാണെങ്കിൽ എല്ലാ പ്ലാറ്റ്ഫോമിലും ട്രംപിനെ പ്രൊമോട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
ഇൻഫാന്റിനോ.
നോബൽ പീസ് പ്രൈസ് കിട്ടണം, അത് കിട്ടണം.
ഇത് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ കാൻഡിഡേറ്റ് ഒന്നുമല്ല ഫീഫ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ.
ഉം, ഉം,
അതിന് ആ പദവിക്ക് അതിൻ്റെതായിട്ടുള്ളൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതൊന്നും ബഹുമാനിക്കാതെ എന്തെങ്കിലും കാണിക്കുകയാണ് ഇപ്പൊ. അതിപ്പോ ട്രംപിന്റെ കൂടെ മാത്രല്ല, സൗദി അറേബ്യയിൽ പോയിട്ട് അവിടെ കുറെ കോമാളിത്തരം കാണിക്കുന്നു.
ഉം, ഉം,
അപ്പൊ ഇയാൾ ഇങ്ങനത്തെ ഒരു ഗിമിക്സിന്റെ മാത്രം ഒരു മനുഷ്യനാണ്. പണ്ട് സെപ് ബ്ലാറ്ററെ പറ്റി ഞാനും കുറെ പേരൊക്കെ തെറി പറഞ്ഞിട്ടുണ്ട്.
വലിയ അഴിമതിയും അതെ. ഉം, ഉം,
ഇപ്പൊ അയ്യോ അയാൾ എന്ത് നല്ലൊരു മനുഷ്യനായിരുന്നു എന്ന് തോന്നിപ്പോ. എന്താ വെച്ചാൽ ബ്ലാറ്ററിന് അറ്റ്ലീസ്റ്റ് ഫുട്ബോളിന് പറ്റിയൊരു താല്പര്യം ഉണ്ടായിരുന്നു, ഇയാൾക്ക് അതും ഇല്ല.
ഉം, ഉം, ഉം. ഇപ്പോഴത്തെ ഒരു രീതി വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് വേൾഡ് ഫുട്ബോളിന് അതിൻ്റെ ഒരു ഈസ്തറ്റിക്സിനൊക്കെ ഉണ്ടാക്കാൻ പോകുന്ന ദുരന്തം എന്താണ് ഈ ഇത്തരം കളികൾ?
ദുരന്തം ഉണ്ടാവില്ല. എന്താ വെച്ചാൽ അത്രയും നല്ല ടീമുകളുണ്ട്, കാണികൾ എന്തായാലും എത്തും.
ഉം, ഉണ്ടാവും.
ഇപ്പൊ ഞാൻ ഇന്ന് വായിച്ചത് ഇപ്പൊ ബ്രസീൽ, സ്കോട്ട്ലൻഡ്, പോർച്ചുഗൽ, കൊളംബിയ ഇങ്ങനത്തെ കളികളൊക്കെ ഇപ്പൊ തന്നെ ഓൾമോസ്റ്റ് സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞു.
ഉം, ഉം,
അർജന്റീനയുടെ കളികൾ തീർച്ചയായിട്ടും വിറ്റുപോകും.
ഉം,
ഇറ്റലി ക്വാളിഫൈ ചെയ്താൽ അവരുടെ കളികൾ പോവും.
ഉം,
അപ്പൊ ചില ടീമുകൾ അങ്ങനത്തെ വെന്യൂസിലാണ്. ഇപ്പൊ ഫ്രാൻസ്, ന്യൂയോർക്ക്, ബോസ്റ്റൺ ആ ബെൽറ്റിൽ മാത്രമേ കളിക്കുന്നുള്ളൂ.
ഉം,
അപ്പൊ പാരീസിന്നൊക്കെ ആൾക്കാർ പോയി കണ്ടിട്ട് തിരിച്ചു പോകും.
ഉം, ഉം,
അപ്പൊ അങ്ങനെ ആൾക്കാരുണ്ടാവാതൊന്നും ഇരിക്കില്ല. പിന്നെ അമേരിക്കയിൽ അവർക്കൊരു ഷോ നടത്താൻ എന്തായാലും അറിയാം.
ഉം, ഉം,
അപ്പൊ അതെന്താ ആ ഒരു ഷോ എന്തായാലും ഉണ്ടാവും.
ഉം,
പക്ഷെ ഈ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ കാണികളെ പറ്റിയും കൂടിയാണ്.
ഉം,
ഇതിപ്പോ ഭൂരിപക്ഷം കാണികളെ നിങ്ങൾ തള്ളി മാറ്റി കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ഫുട്ബോളാ ഉള്ളതെന്നുള്ളൊരു ചോദ്യം വരും.
ഉം,
പൈസക്കാർക്ക് മാത്രമുള്ള ഒരു കളിയാക്കി മാറ്റിയിട്ടുണ്ട്.
ഉം,
ഇപ്പൊ ഏറ്റവും ചീപ്പസ്റ്റ് ടിക്കറ്റ് ഫൈനലിന് എനിക്ക് തോന്നുന്നു ഏകദേശം $1000 ഏറ്റവും ചീപ്പസ്റ്റ് ടിക്കറ്റ്.
ഉം.
അപ്പൊ ആർക്ക് തന്നെ പോകാൻ പറ്റുന്ന നിങ്ങൾക്ക് ആലോചിക്കാനേ ഉള്ളൂ.